Pebbles Malayalam.
സഹായമനസ്കത. ഗുണ എന്നൊരാൺകുട്ടി ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു. കഠിനാധ്വാനം ചെയ്ത് അവൻ ജീവിതം നയിച്ചു. അവൻ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു.
ഇന്നെനിക്ക് ദാഹവും വിശപ്പും തോന്നുന്നു. പ്രാതൽ കഴിക്കാൻ പോലും എൻ്റെ അടുത്ത് വേണ്ടത്ര പണമില്ല.
അവൻ ചുറ്റും നോക്കി, എന്നിട്ട് മുൻപോട്ട് നടന്നു.
എനിക്ക് തല ചുറ്റുന്നു. ഈ വീട്ടിലുള്ളവരോട് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കട്ടെ.
അവൻ വാതിലിൽ മുട്ടി. പറയൂ, എന്താണ് വേണ്ടത്?
നോക്കൂ, എനിക്ക് ദാഹിക്കുന്നു. കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം തരാമോ?
ഓ പാവം കുട്ടി, ഒന്ന് നിൽക്കൂ, ഇപ്പൊ വരാം. ആ പെൺകുട്ടി ഒരു ഗ്ലാസ് പാലും എടുത്തുകൊണ്ട് തിരിച്ചെത്തി. ഈ പാലെടുത്തോ.
നന്ദി. നിങ്ങളുടെ പേരെന്താണെന്ന് പറയാമോ?
ഗീത. അവൻ ഗീതയോട് നന്ദി പറഞ്ഞ് അവിടം വിട്ടു. വർഷങ്ങൾ കടന്നുപോയി. അയാൾ ഒരു പ്രശസ്തനായ ഡോക്ടറായി. ഒരു ദിവസം അയാളുടെ അസിസ്റ്റന്റ് ഒരു വിനോദമായ കേസിനെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു.
ഗീത, അവൾ താമസിക്കുന്ന സ്ഥലം, ഈ പേരും സ്ഥലവും ഞാൻ ഓർക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ രോഗി ഒരുപക്ഷെ അതേ പെൺകുട്ടി. ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ,
അവളെ കണ്ട ഉടനെ ഡോക്ടറിന് അവളെ മനസ്സിലായി.
എനിക്ക് ഗ്ലാസിൽ പാല് തന്ന അതേ പെൺകുട്ടി. ഞാൻ അവളെ തീർച്ചയായും ചികിത്സിക്കും.
ഡോക്ടർ അവൾക്ക് ഏറ്റവും നല്ല ചികിത്സ നൽകി. ദിവസങ്ങൾ കടന്നുപോയി.
നിങ്ങൾക്കിപ്പോൾ നല്ല സുഖമായി. വൈകുന്നേരം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബില്ല് തരാം.
ശരി ഡോക്ടർ. വൈകുന്നേരം ബില്ലൊരു വലിയ തുകയായിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും പണം അടച്ചേ പറ്റൂ. ഗീതയ്ക്ക് ബില്ല് കിട്ടിയപ്പോൾ അവൾ തുക എത്രയാണെന്ന് നോക്കി. അവൾക്ക് കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. ബില്ലിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, തുക മുഴുവനും അടച്ചു, ഒരു ഗ്ലാസ് പാലുകൊണ്ട്. ഗീത ഡോക്ടറെ കാണാനായി ചെന്നു. നന്ദി ഡോക്ടർ, പക്ഷെ ഞാൻ ആ സംഭവം ഓർക്കുന്നുപോലുമില്ല. പക്ഷേ നിങ്ങൾ.
നിങ്ങൾ അന്ന് എന്നെ സഹായിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ മാത്രമേ എനിക്ക് പ്രത്യുപകാരം ചെയ്യാൻ പറ്റൂ. ശരീരം നന്നായി നോക്കണം.
പെക്യൂലിയർ, അസാധാരണമായ ഒരു കാര്യം അല്ലെങ്കിൽ വ്യക്തി. ട്രീറ്റ്മെന്റ്, ഒരു രോഗത്തിനായുള്ള ചികിത്സ.
ഗ്രേറ്റ്ഫുൾ. നന്ദി രേഖപ്പെടുത്തുക. വ്യത്യസ്തരായിരിക്കുക. ശ്യാം എന്ന ഒരു പണക്കാരനായ വ്യാപാരിക്ക് ഗോപാൽ എന്നൊരു വേലക്കാരനുണ്ടായിരുന്നു.
ഗോപാല് കുറെ കാലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നു. അവനെപ്പോലെ കഠിനാധ്വാനിയും വിശ്വസ്തനുമായ ഒരു ജോലിക്കാരനെ കിട്ടിയത് എന്റെ ഭാഗ്യം തന്നെയാണ് കേട്ടോ. അവനെപ്പോലൊരു ജോലിക്കാരനെ ഇക്കാലത്ത് കിട്ടുവോ?
ഗോപാലും തന്റെ മുതലാളിക്ക് വേണ്ടി സന്തോഷത്തോടെ ജോലി ചെയ്തു.
രാധേ, എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി. എവിടെയാണ് നീ? നീ ഇതുവരെ എഴുന്നേറ്റില്ലേ?
എനിക്ക് തീരെ വയ്യ, എഴുന്നേൽക്കാൻ പോലും കഴിയുന്നില്ല. നിങ്ങൾ പൊയ്ക്കോളൂ, ഞാൻ നോക്കിക്കോളാം.
ശരി.
ആ ഗോപാൽ, എന്താ നിനക്കൊരു ദുഃഖം?
എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല മുതലാളി.
എന്നാ നിനക്ക് അവധിയെടുത്തുകൂടായിരുന്നോ?
സാരമില്ല മുതലാളി, അവൾ നോക്കിക്കോളും.
ദിവസങ്ങൾ കടന്നുപോയി.
രാധേ, നിനക്കിനിയും സുഖമായില്ലല്ലോ. നിന്റെ ചികിത്സയ്ക്ക് ഒരു 500 രൂപയെങ്കിലും വേണ്ടിവരും. എൻ്റെ അടുത്താണെങ്കിൽ ഇപ്പോൾ തീരെ പണവുമില്ല. നമ്മെ സഹായിക്കാൻ ദൈവത്തിനേ കഴിയൂ.
അതേ ദിവസം തന്നെ
ഗോപാൽ, നീ വീട്ടിലേക്ക് പോകുമ്പോ ഈ 500 രൂപ കൊണ്ടുപോയി എന്റെ അമ്മയ്ക്ക് ഒരു മണി ഓർഡർ അയക്കണം.
ശരി മുതലാളി.
വൈകുന്നേരം ഗോപാൽ തപാൽ ഓഫീസിലേക്ക് പോയി.
500 രൂപ. ഈ പണം ഞാൻ എടുത്താൽ എൻ്റെ ഭാര്യയ്ക്ക് മരുന്ന് വാങ്ങാൻ കഴിയും. അവർക്ക് ഞാൻ പിന്നീട് പണം അയച്ചു കൊടുത്തോളാം.
ഇരുമനസ്സോടെ ഗോപാൽ വീട്ടിലേക്ക് മടങ്ങി. എന്താണ് നിങ്ങളുടെ വിഷമത്തിന് കാരണം?
ഒന്നുമില്ല, ഞാൻ നിന്റെ ചികിത്സയ്ക്കുള്ള പണം ഏർപ്പാടാക്കിയിട്ടുണ്ട്.
എവിടെ നിന്നാണ് കിട്ടിയത്?
അത് ഞാൻ എങ്ങനെ ഏർപ്പാടാക്കി.
വേണ്ട, നിങ്ങൾ എന്നോട് സത്യം പറയണം.
രാധേ, അത് മുതലാളി അദ്ദേഹത്തിന്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി തന്നതാ.
എന്റെ ദൈവമേ, ആ പണമാണോ നിങ്ങൾ ഇവിടെ കൊണ്ടുവന്നത്?
അതെ
അത് വളരെ തെറ്റാണ്. ഈ പണം കൊണ്ട് ചികിത്സിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. നാളെ രാവിലെ തന്നെ നിങ്ങൾ തപാൽ ഓഫീസിലേക്ക് പോകണം. അടുത്ത ദിവസം ഭാര്യ പറഞ്ഞതുപോലെ ഗോപാൽ ചെയ്തു. അതിനുശേഷം ശ്യാമിന്റെ വീട്ടിലേക്ക് പോയി.
മുതലാളി, ക്ഷമിക്കണം, എനിക്ക് മാപ്പ് തരണം.
നീ എന്താ ഈ പറയുന്നത്?
ഗോപാൽ എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു.
ഈ കാര്യത്തിൽ കുറ്റക്കാരൻ ഞാനാണ്. ഞാനിവനെ സഹായിക്കണമായിരുന്നു. എനിക്ക് നാണം തോന്നുന്നു. ഗോപാൽ, നീ എന്നോട് ക്ഷമിക്കണം. ഈ പണം നീ കൊണ്ടുപോയി നിന്റെ ഭാര്യയെ ചികിത്സിക്ക്. ഈ മാസം മുതല് ഞാൻ നിനക്ക് ഒരു 500 രൂപ ശമ്പളം കൂട്ടിത്തരാൻ പോവാ.
അങ്ങനെ രണ്ടുപേരും തങ്ങളുടെ തെറ്റ് മനസ്സിലാക്കി. എന്നിട്ട് സ്വയം അത് തിരുത്തി.
ഡസ്ക്, സന്ധ്യ മയങ്ങുന്ന നേരം. ഗ്രേസ്, പുല്ല് മേയുക. ത്രാഷ്, ശക്തിയായി അടിക്കുക. അഹിംസ. ഒരു കോളനിയിൽ കൂട്ടുകാരായ ഒരു സംഘം ആൺകുട്ടികൾ താമസിച്ചിരുന്നു. ദിവസവും വൈകുന്നേരം അവർ മൈതാനത്തിൽ ഒരുമിച്ച് കൂടുമായിരുന്നു.
ഹേ നവീൻ, ഇന്ന് നമുക്ക് ഫുട്ബോൾ കളിക്കാം.
ഓക്കേ. അങ്ങോട്ട് നോക്ക്, ഒരു പുതിയ പയ്യൻ വരുന്നുണ്ട്.
അതെ, അവന്റെ പേര് രവി എന്നാ. എന്റെ പുതിയ അയൽക്കാരനാ.
ആ, അവൻ ഇങ്ങോട്ടാണ് വരുന്നത്.
ഹായ് രഘു, എനിക്ക് നിങ്ങളുടെ കൂടെ കൂട്ടുകൂടണം. എന്നെ നിങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കാമോ?
തീർച്ചയായും രവി. രവി, ഇത് നവീൻ. നവീൻ, ഇതാണ് രവി.
ഞങ്ങളുടെ സംഘത്തിലേക്ക് സ്വാഗതം.
നന്ദി നവീൻ.
നവീൻ രവിയോട് കുരുത്തക്കേട് കാണിക്കാൻ ആലോചിച്ചു. പിറ്റേ ദിവസം രവി കളിക്കാൻ വന്നപ്പോൾ നവീൻ കരുതിക്കൂട്ടി പന്ത് അവന്റെ മേലടിച്ചു.
അയ്യോ!
കളിയിൽ ഇത് സാധാരണയാ. വാ കളിക്കാം.
അടുത്ത ദിവസം നവീൻ രവിയുടെ വാട്ടർ ബോട്ടിൽ കാലിയാക്കി.
രഘു, ആ നവീൻ എപ്പോഴും എന്നെ വേദനിപ്പിക്കുന്നു. ഞാൻ അവന് നല്ല തിരിച്ചടി കൊടുക്കും.
രവി, നീ അങ്ങനെ ചെയ്യരുത്, അത് ശരിയല്ല. അവന്റെ കൂടെ കൂടാൻ നീയല്ലേ പറഞ്ഞത്? അവനോട് സ്നേഹത്തോടെ പെരുമാറ്, അവൻ മനസ്സിലാക്കും.
അടുത്ത ദിവസം വൈകുന്നേരം
നവീൻ, അമ്മ നിനക്ക് കൊടുത്തയച്ച പലഹാരമാ ഇത്. നിനക്ക് തരാനാ ഞാൻ വന്നത്.
നിനക്കെന്നോട് ദേഷ്യം തോന്നുന്നില്ലേ?
തോന്നി, പക്ഷേ നിന്നെ വേദനിപ്പിക്കാൻ എനിക്കിഷ്ടമല്ല. നിന്റെ കൂട്ടുകാരനാവാനാണ് എനിക്കിഷ്ടം.
ക്ഷമിക്കണം രവി, ഞാനിനി ഒരിക്കലും അങ്ങനെ പെരുമാറില്ല. അതുപോലെ ആരോടും.
ഇങ്ങനെ മാപ്പ് കൊടുക്കുന്നതിന്റെ പേരാണ് അഹിംസ. നോക്കൂ, ഇന്നു മുതൽ നിങ്ങൾ അഹിംസയെ പിന്തുടരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
മൂന്നുപേരും നല്ല കൂട്ടുകാരായി മാറി. എന്നിട്ട് പലഹാരം പങ്കിട്ടു. അഹിംസ, തിന്മ ചെയ്യാതിരിക്കുക. പേർപ്പസ്ലി, കരുതിക്കൂട്ടി. പ്രാങ്ക്, കുരുത്തക്കേട് കാണിക്കുക. ക്ഷമിക്കൂ എന്ന് പറയാൻ പഠിക്കുക.
ഒരിക്കൽ ഒരു ഭാര്യയും ഭർത്താവും അവരുടെ മകനും കാട്ടിലൂടെ നടക്കുകയായിരുന്നു.
വേഗം ഇങ്ങോട്ട് നടക്ക്. നേരെ ഇരുട്ടുന്നതിന് മുമ്പ് നമുക്ക് ഈ കാട് എങ്ങനെയെങ്കിലും കടക്കണം.
ഞങ്ങൾ വരുന്നുണ്ട്.
നമ്മൾ വളരെ സൂക്ഷിക്കണം. കള്ളന്മാരിവിടെ പതുങ്ങിയിരുന്ന് നമ്മളെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേഗം നടക്ക്.
അച്ഛാ, അവർ നമ്മളെ ആക്രമിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും?
അതിനെക്കുറിച്ച് നീ വിഷമിക്കണ്ട. നിന്റെ അച്ഛനത് നോക്കിക്കോളും. നീ സൂക്ഷിച്ച് നടന്നാ മതി.
ശരിയമ്മേ.
അവർ നടന്നുകൊണ്ടിരിക്കെ,
നിക്ക്, ആരോ അവിടെ സംസാരിക്കുന്ന കേട്ടോ? ഞാൻ കേട്ടു.
ഓ, ഒരു കുടുംബം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് വിലമതിപ്പുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. വേഗം കയ്യിലുള്ള വിലപിടിപ്പുള്ള സാധനങ്ങൾ തരൂ, ഇല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങൾ കൊല്ലും. മര്യാദക്കെടുക്ക്.
നോക്കൂ, ഞങ്ങളുടെ പക്കലൊന്നുമില്ല. ഞങ്ങൾ കുറച്ച് പണം ചേർത്ത് വെച്ചു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു കാര്യമുണ്ട്. ഞങ്ങളെ നിങ്ങളൊന്നും ചെയ്യരുത്.
മതി സംസാരിച്ചത്. മര്യാദയ്ക്ക് കയ്യിലുള്ള സാധനങ്ങളെല്ലാം ഇങ്ങെടുക്ക്.
അതേസമയം ആൺകുട്ടി ചുറ്റും നോക്കിക്കൊണ്ടേയിരുന്നു. അച്ഛനമ്മമാരെ രക്ഷിക്കാൻ അവൻ ആഗ്രഹിച്ചു. പെട്ടെന്നവൻ ഒരു മരത്തിന്റെ മുകളിൽ ഒരു വലിയ തേനീച്ചക്കൂട് കണ്ടു. അവൻ ഒരു കല്ലെടുത്ത് അതുകൊണ്ട് തേനീച്ചക്കൂട്ടിൽ എറിഞ്ഞു. അത്ര തന്നെ. തേനീച്ചകൾ മൂളിക്കൊണ്ട് പറക്കാൻ തുടങ്ങി. അവ കള്ളന്മാരെ ആക്രമിച്ചു. അതേസമയം
വേഗം വരൂ, നമുക്കിവിടുന്ന് രക്ഷപ്പെടാം. വരൂ അച്ഛാ, വരൂ അമ്മേ.
എല്ലാവരും അതിവേഗം ഓടാൻ തുടങ്ങി. ഇതൊട്ടും പ്രതീക്ഷിക്കാത്ത കള്ളന്മാർക്ക് വളരെയധികം മുറിവുകളുണ്ടായി. അവർ വേദന കൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്നു.
എന്റെ പൊന്നു മോനെ, നീ വളരെ ധൈര്യശാലിയാണ്. നിന്റെ ധൈര്യം നമ്മുടെ സ്വത്തും പ്രയത്നവും എല്ലാം സംരക്ഷിച്ചു.
നീ നല്ല കുട്ടിയാണ്. ശരി, സമയം കളയണ്ട, നമുക്ക് പോകാം. വാ. മൂന്നുപേരും വീണ്ടും യാത്ര തുടർന്നു. ഡബിൾ മൈൻഡ്, തീരുമാനമെടുക്കാനുള്ള കഴിവുകേട്. ബ്ലെയിം, ഒരാളുടെ മേൽ പഴി ചുമത്തുക. അഷെയിം, നാണക്കേട് തോന്നുക അഥവാ ലജ്ജിക്കുക.
Pebbles Malayalam.